ഇതാ ഞാനെങ്കിൽ കാച്ചാലേ.
നിങ്ങളല്ലേ പറഞ്ഞ അതിന് കാച്ചലൊന്നും ഇല്ലാന്ന്.
കാച്ചാലുണ്ട്, അപ്പോഴൊക്കെ ഒന്നും കൂടെ കുറച്ചും കൂടെ കളക്കാനുണ്ട്.
ആ.
ആ ആ.
ഉണ്ടോ ചുവണിലേക്ക് അല്ലേ?
ഹലോ, നമസ്കാരം. അപ്പൊ അച്ഛൻ രാവിലെ തന്നെ കാച്ചിൽ കളിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കാച്ചിൽ കൊണ്ട് അമ്മ ഒരു കറിയാക്കിയെന്ന് അല്ല അമ്മ? കറിയല്ലാക്കുന്നു.
ആ, കറി തന്നെ.
അമ്മ ഒരു കറിയാക്കിയെന്ന്. അപ്പൊ അമ്മയുടെ കറി നമുക്ക് എങ്ങനെ ആക്കുന്നതെന്ന് നോക്കാം.
ഏ.
ഓക്കെ, വാ. ഇവിടെ വൈകിയുണ്ടേ അമ്മ. ഇത് വെള്ളക്കാച്ചിലാണല്ലേ?
ആ.
ഒരു റോസ് കളറിലെ കാച്ചിലാണ് അമ്മ.
ഉണ്ടല്ലേ?
ആ, റോസ് കളറായിരിക്കും അത്. അത് നല്ല കാച്ചിലാണ് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് കുറവാണ് അല്ലേ ആ കാച്ചിൽ അല്ലേ? ഇപ്രാവശ്യം കുണ്ടേങ്ങൊന്നും ഇല്ല അമ്മേ. കുണ്ടേങ്ങൊന്നും കാണുന്നില്ലല്ലോ അല്ലേ?
ഉണ്ട്, വാടിയില്ലേ തന്നെയാലും കളിച്ചത് അല്ലേ?
ഇക്കൊല്ലം ഇല്ല. അതിന് വിത്തെടുത്ത് നട്ടിനെ, അതൊന്നും മുളച്ചിട്ടല്ല. മഴയത്തല്ലേ മുളക്കല്.
ഉം.
ഇപ്രാവശ്യം കാണുന്നില്ലല്ലോ. അത് നല്ല സാധനമല്ല അല്ലേ?
ആ.
കളച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കുണ്ടേങ്ങിന്റെ വീഡിയോ ഉണ്ട് കേട്ടോ, നമ്മളെ ചാനലിലുണ്ട്. കുണ്ടേങ്ങ് കിളക്കുന്നതല്ല, മുമ്പത്തെ വീഡിയോ ഉണ്ട്.
കാണാത്തവരൊന്ന് കണ്ട. അതൊന്നും അങ്ങനെ അപൂർവമായി കാണുന്ന സാധനമാണ് അല്ലേ കുണ്ടേങ്ങലം? ഇപ്പൊ കുറവല്ലല്ലോ ഇടയ്ക്ക് അല്ലേ?
കുറവല്ലേ.
ആ മുമ്പെല്ലാം ഇഷ്ടംപോലെ ഉണ്ടാവുന്നതാണ്. അത് നല്ല ടേസ്റ്റാണ് കേട്ടാ. അത് കളച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാച്ചിൽ നമുക്ക് വേഗം കളച്ചെടുക്കാം, മേലെ തന്നെ ഉണ്ടാവും. മറ്റേ കുണ്ടേങ്ങാല് അച്ഛൻ പാരയിലെടുത്തിട്ട് വലിയ കുഴിയെല്ലാം കുഴിച്ചിട്ടാ കളക്കല്. നമുക്കൊന്നും കളച്ചലാവൂല, അത് ഭയങ്കര ട്രിക്ക് വേണം അല്ലേ അമ്മേ?
അതെ.
ബൈക്കേടാ അമ്മ അമ്മൂനി
അമ്മയൊക്കെ തറവാട്ടിൽ പോയി.
എന്നാ തറവാട്ടില്
തറവാട്ടിൽ മീറ്റിംഗ് ഉണ്ട്.
മീറ്റിങ്ങാ? പയ്യന്നൂര് അല്ലേ?
പയ്യന്നൂരല്ല, കരിവെള്ളൂർ.
ഏ കരിവള്ളൂരാ? എന്തെയാ വൈകുന്നേരം അമ്മ ഇല്ല ഇന്ന്. അമ്മ തറവാട്ട് പോയിനല്ലേ? ചായ കുടിച്ചാ?
വിചാരിച്ചു.
ഇല്ല, അതൊക്കെ കല്യാണത്തിന് പോകണ്ടമ്മ.
ആ.
പിള്ളമാരും എല്ലാവരും പോകുന്നുണ്ട്. അനക്ക് പോകാനാവില്ലല്ലോ, അനക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡ്യൂട്ടിക്ക് പോകണ്ടേ? അമ്മേരെ കാച്ചിൽ കറിയും കൂട്ടിയിട്ട് കഞ്ഞി കുടിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോവാ അമ്മ കേട്ടാ. ഏ
ആ. പോവില്ല അതിൻ്റെ വീട്ടിൽ ഇങ്ങനെ അടുത്തായിട്ട്.
ഈ ഇങ്ങനെ കൊണ്ടുപോകണം.
മണ്ണ് പോകുന്നില്ലമ്മേ.
അനുഭവം.
അതിൻ്റെ ആ ഗ്യാപ്പ് ഇല്ലേ, അതിലങ്ങ് കൊത്തിയാൽ മതി. എന്നിട്ട് രണ്ട് കഷ്ണാക്കിയാലേ അങ്ങ് കിട്ടും. പോയിട്ടെന്നെ പോയിട്ട് അതിൻ്റെ പോയിട്ടേ അതിൻ്റെ ഉള്ളിൽ അത് കഷ്ണം കഴിക്കുമ്പോൾ കഷ്ണം കഴിച്ചിട്ട് ആദ്യം ഒന്ന് കഴുകണം അല്ലമ്മേ?
ഇതിന്റെ ഇത്.
ഒന്നുകൂടെ കഴുകണം അത് കഷ്ണം കഴിച്ചിട്ട്. ചെറിയ കഷ്ണാക്കണം. ഇല വെക്കുന്നമ്മേ?
ആ ഉള്ളിയുണ്ട്, അത് തേച്ച് വൃത്തിയാക്കണത്രേ.
എന്തെയാ എന്തെയാ ഇലാവുക ഇലാവുക
അരി വെച്ചിന്. ആവൂല, എത്ര ഉണ്ടാവുന്ന കൊത്തിട്ടൊക്കെ.
വേഗം കൊത്താൻ കിട്ടും അല്ലേ?
വേഗം കൊത്താൻ കിട്ടും.
കപ്പ പോലെ തന്നെ അല്ലേ? കപ്പേനെക്കാട്ടിയും സോഫ്റ്റ് ആവും അല്ലേ? ഉണ്ട് പച്ച രസമുണ്ടോ? പച്ച പച്ച ഒരു കഷ്ണം തിന്ന് നോക്കട്ടെ.
ചൊറിയൊന്നുമില്ല.
ഭയങ്കര വെഴുവെഴുക്ക്.
വെക്കും.
പച്ചൊന്നും ടേസ്റ്റ് ഇല്ല.
ഇന്നലെ
അത്രയില്ല.
വലിയ വലിയ എടുത്തൊക്കെ.
നല്ല കളിച്ചിട്ട് വച്ചാൻ ഇന്നലെ അതേ പിള്ളേരെല്ലാം കല്യാണത്തിന് പോയില്ലേ ഇന്ന്? അപ്പൊ അനക്ക് ലേശം കറി തന്നാ മതി അമ്മ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി കുറച്ച്,
മതി. കുറച്ച് ഉപ്പ്.
ഉപ്പ്.
ഓക്കെ.
ഇങ്ങോട്ടാ മതി, കുറച്ചൊന്നും വേണ്ട. ആ, അങ്ങനെ ഇങ്ങോട്ടാ. ആ മതി, ആ മതി. തൽക്കാലത്തേക്ക് മതി.
ബന്ധുമ്മേ, ബന്ധുവൊന്നുമില്ല അല്ലേ? ഇത് ഉടക്കണ്ടേ?
വേവ്.
വേമ്പ വന്നിയല്ലേ? നല്ല വൃത്തി വന്നിട്ടുണ്ടേ. കുറച്ച് കറിവേപ്പില അല്ലേ? ഇനി നമ്മ
ഇനി തേങ്ങയും കരിയ ഇത് പറങ്കി.
ആ കാന്താരി മുളക്, തേങ്ങ, കുറച്ച് വെള്ളം കണക്കെ ഉണ്ടല്ലേ?
എന്തിന്?
വേറെ ഒന്നും ചേർക്കുന്നില്ല അല്ലേ? ഇനി വറുത്തിടണമേ, ഇനി വറുത്തിടും കൂടെ ഉണ്ട്.
ഇല്ല, വറുത്തിടണം.
കുറച്ച് വെളിച്ചെണ്ണ അല്ലേ? വറുത്തിടാൻ വേണ്ടിട്ടേ. കുറച്ച് കടുവേ.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കും.
അപ്പം നമ്മുടെ നാടൻ കാച്ചിൽ കറി റെഡി ആയിട്ടുണ്ടേ. അധികം ചേരുവകളൊന്നും ചേർക്കാതെ തനി നാടൻ കറിയാണ്. ഇതാ മണം അല്ലേ? കുറച്ച് ടേസ്റ്റ് നോക്കാൻ എടുക്കുന്നുണ്ടേ. കുറച്ച് മതി അമ്മ, ടേസ്റ്റ്. ആ മതി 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 മതി. അപ്പം അച്ഛൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ.
നല്ല കിഴങ്ങാണ്, നല്ല കിഴങ്ങാണ്.
എന്തുണ്ടച്ചാ? ഇല്ലേ ടേസ്റ്റ് ഉണ്ടാ
ആ, നല്ല രസമുണ്ട്.
അമ്മ? നല്ല രസമുണ്ടാവല്ലോ.
നല്ല നല്ല കിഴങ്ങാണ്.
ആ
കാച്ചൽ.
ഉണ്ട്, മറ്റേനെ പോലെയല്ല.
കുണ്ടേങ്ങല്ല, കാച്ചിലല്ലേ ഇത്?
കുണ്ടേനാ.
ഇപ്രാവശ്യം കുണ്ടേങ്ങ ഇല്ല അല്ലച്ചാ?
കിട്ടലില്ല.
എന്നാ കുറച്ച് ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അതാടെ കൊണ്ടുപോയിട്ട് നയിച്ചു.
നീ തിന്നോ.
മറ്റത്രയാണ് നേരത്തെ.
ഞാൻ കുറച്ച് തിന്നാ, കുറച്ച് കഞ്ഞി കൂട്ടി കുടിക്കാം.
കഞ്ഞി കുട്ടിയാ മതി.
കുറച്ച് കഞ്ഞീന്റെ വെള്ളം തന്നാ അമ്മ.
അത് തിന്നാ. നിനക്കത്ര വേണ്ട ഇപ്പം. അല്ല, ഞാൻ തിന്നോ.
ഇതാ.
കഴിഞ്ഞ പ്രാവശ്യത്തല്ലേ.
അപ്പൊ കുറച്ച് ഞാൻ തിന്നേ. അധികം ചേരുവയൊന്നും ചേർക്കാത്തത് കൊണ്ട് ആ കാന്താരിയും കറിവേപ്പിലയും ആ രുചിയും, അപ്പോൾ ഈ കാച്ചിലിന്റെ രുചിയും ആകുമ്പം സംഭവം അടിപൊളി, പ്രത്യേക ടേസ്റ്റാണ്. താറ്റ കൊടുത്തേ അമ്മ, താറ്റ.
അതാ.
എന്നാ ഓക്കെ.